എൻ്റെ പേര് ദീപ, തൃശ്ശൂർ തിരു തിരൂരിൽ നിന്ന് വരുന്നു. ഞാൻ ഞങ്ങൾ കുടുംബമായിട്ട് ആദ്യമായിട്ട് ദൈവശബ്ദത്തിലാണ് Elruha ധ്യാനം കൂടുന്നത്. അതിനുശേഷം അത്ഭുത ജപമാല സ്ഥിരമായി പങ്കെടുക്കാറുണ്ടായിരുന്നു. അതെന്ന് പറയുന്നത് ജപമാലയിൽ പങ്കെടുത്ത് തുടങ്ങിയപ്പോൾ തന്നെ വീട്ടിൽ കുടുംബത്തിൽ കുറേ അനുഗ്രഹങ്ങൾ കടന്നു വന്ന് തുടങ്ങി.
കണ്ടോ, കുറേ അനുഗ്രഹങ്ങൾ കിട്ടി തുടങ്ങി ജപമാല കൂടി തുടങ്ങിയപ്പോൾ.
അത് അത് പ്രത്യേകം എടുത്തു പറയാനായിട്ടുള്ളത്, വർഷങ്ങളാളായിട്ട് ഞങ്ങൾ പല പ്രാർത്ഥനകളും കളിലും കൂടി പങ്കെടുത്ത് പ്രാർത്ഥിച്ചിട്ടും ഒരു ഉത്തരം ലഭിക്കാതിരുന്ന പല കാര്യങ്ങൾക്കും ദൈവം ഉത്തരം തന്നു തുടങ്ങി. അതാണ് ഞങ്ങൾ അത്ഭുത ജപമാലയെ കൂടുതൽ നമുക്ക് ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഒരു അനുഗ്രഹം ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു അനു അനുഗ്രഹമായിരുന്നു.
കണ്ടോ,
അത് കുറേ അനുഗ്രഹങ്ങളുണ്ട്. അതിലൊരു സാക്ഷി എന്ന് പറയുന്നത് ഞങ്ങളുടെ മകള് പ്ലസ് ടു കഴിഞ്ഞ് ജർമ്മൻ ഭാഷ പഠിച്ച് അതിനുശേഷം അവിടെ നിന്നൊരു ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് കഴിഞ്ഞ് കോൺട്രാക്റ്റ് വരെ കയ്യിൽ കിട്ടി. അതിനു വേണ്ടി ഞങ്ങൾ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മകള് പരീക്ഷ എഴുതിയിട്ടുണ്ടായിരുന്നു. അതിലൊരു മാർക്കിന് തോറ്റു. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ എംബസിയുടെ നിയമപ്രകാരം സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ഒരിക്കലും വിസ നമുക്ക് തരില്ല. ഞങ്ങൾ വിശ്വാസത്തോടു കൂടി ഞങ്ങൾ അത്ഭുത ജപമാലയിൽ പ്രാർത്ഥിച്ചു. അതിന് മുൻപ് ഇവളിവിടെ കൊണ്ടുവന്നിരുന്നു, ഞങ്ങൾ നിയോഗം പോലെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ കൗൺസിലിങ്ങിൽ ബ്രദർ പറഞ്ഞു, പരിശുദ്ധ അമ്മ നിനക്കൊരു സമ്മാനം തരുന്നുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ജപമാലയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുമ്പോഴെല്ലാം അതിൽ അച്ഛൻ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു വിസ തടസ്സം മാറുന്നതായിട്ടും യാത്രാ തടസ്സം മാറ ഉള്ളവർ പ്രാർത്ഥിച്ചോ എന്ന്. ഞങ്ങൾ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചു. ശരി, എല്ലാവരും പറഞ്ഞു നിങ്ങളിത് എംബസിയിൽ വെക്കണ്ട, ഏജൻസികൾ പലരും പറഞ്ഞു നിങ്ങളിത് എംബസിയിൽ വെക്കണ്ട, കാരണം കിട്ടിയില്ല, റിജക്ഷനായി പോവും, ഒരു പ്രതീക്ഷയില്ലാത്ത കാര്യമാണ്, നിങ്ങളുടെ പൈസ വരെ പോകുമെന്ന് പറഞ്ഞു ഞങ്ങളോട്. പക്ഷേ ഞങ്ങൾക്കൊരു പ്രതീക്ഷ അത്ഭുത ജപമാലയാണ്. എന്ത് നമുക്കൊരു പ്രശ്നം വന്നാലും ആ അത്ഭുത ജപമാലയിൽ വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്കത് ദൈവം നടത്തി തരും, ദൈവം നമ്മളെ കാണുന്നു, സ്നേഹിക്കുന്നു എന്നൊരു ഉത്തമ ബോധ്യം ഞങ്ങളുടെ ഹൃദയത്തിലുള്ളത് കൊണ്ട് ആര് പറഞ്ഞതും ഞങ്ങൾ എടുത്തില്ല. ഞങ്ങൾ വിശ്വാസത്തോടു കൂടി എംബസിയിൽ വിസയ്ക്ക് വെച്ചു. കൃത്യം പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിൻ്റെ ദിവസം രണ്ട് ദിവസം മുന്നേ കൊറിയറായിട്ട് വരുമെന്ന് വിസ ഏജൻസിന്ന് അറിയിച്ചു. അപ്പം നമ്മൾ പ്രതീക്ഷയോടുകൂടി അത് കാത്തിരുന്നു. ഞങ്ങൾ വിചാരിച്ചു അത് വൈകും, കാരണം കൊറിയറായിട്ടുള്ള അയച്ചേക്കണത്. പക്ഷെ കൃത്യം എട്ടാം തീയതി പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ ദിവസം വിസ ഞങ്ങൾ വിശുദ്ധ കുർബാന കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ വിസ വന്നു എന്ന് പറഞ്ഞവർ ഞങ്ങളോട് ചെല്ലാൻ പറഞ്ഞു. ചെന്ന് വിസ വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങൾ തുറന്നു നോക്കി. കാരണം ഒത്തിരി ഇതോടുകൂടി തുറന്നു നോക്കിയത് തുറന്നു നോക്കിയപ്പോൾ അതിലെ വിസ എംബസി നമുക്ക് അടിച്ചു തന്നിരിക്കുന്നു. അത്
നമുക്ക് നന്ദി പറയാം. വലിയൊരു അനുഗ്രഹം കിട്ടിയിരിക്കണേ കേട്ടോ.
അത് ഏജൻസീനെ വിളിച്ച് ഞങ്ങൾ ഇത് ക്ലിയർ ചെയ്യാൻ വേണ്ടി അവർക്ക് അയച്ചു കൊടുത്തപ്പോൾ അവർ കണ്ടപ്പോൾ പറഞ്ഞു, ഇത് ഭയങ്കര ഒരു അത്ഭുതമാണ്, ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ് നടന്നിട്ടുള്ളത്.
അതാണ് ഈ പറയണേ. ഉം. കാര്യമാണ് സാധിച്ചു കിട്ടിയത്.
ഏത് എംബസി ആയാലും ഇങ്ങനൊരു ഇത് തരണമെങ്കിൽ അത് പല കാര്യങ്ങളും റിജക്ഷനായി പോയിട്ടുള്ളവരുടെ അനുഭവങ്ങളുണ്ട്.
ഉം.
പക്ഷേ ഇത് ഭയങ്കര ഒരു അത്ഭുതമാണ് കേട്ടോ, നിനക്ക് ഭാഗ്യമുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ വിശ്വസിക്കുന്നു പരിശുദ്ധ അമ്മ ഇവൾക്കൊരു സമ്മാനമായി നൽകിയത് അത്ഭുത ജപമാലയുടെ ശക്തി. അത് പറയുന്നത് ഞങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്. എൻ്റെ എന്നെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് ഒത്തിരി നിരാശയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കാരണം കാലങ്ങളോളം പ്രാർത്ഥിച്ച ഒരു വിഷയത്തിനും ഉത്തരം ലഭിക്കാത്ത പോലെയായിരുന്നു. അതുകൊണ്ട് എന്തിനാ ദൈവമേ പ്രാർത്ഥിക്കണേ, എന്ത് പ്രാർത്ഥിച്ചിട്ടൊരു ഉത്തരം ഇല്ലല്ലോ എന്നുള്ള നിരാശബോധത്തോടു കൂടി കടന്നു പോകുമ്പോഴാണ് ദൈവശബ്ദം കൂടുന്നതും തിരൂര് കൺവെൻഷനിൽ പങ്കെടുക്കുന്നതും. അവിടെ വെച്ച് എൻ്റെ പേര് അവിടെ വിളിച്ചു പറഞ്ഞു.
ഉം.
അപ്പോൾ എൻ്റെ പേര് ദീപ എന്നാണ്. അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിക്കുന്നത് പേര് കേൾക്കുമ്പോൾ എല്ലാവരും പറയും ഇത് ക്രിസ്ത്യാനിയാണോ ഹിന്ദു ആണോ? അപ്പോൾ ഞാൻ പറയും അല്ല ക്രിസ്ത്യാനിയാണ്. അപ്പോൾ ഞാൻ ഈശോയോട് അവിടെ വെച്ച് പറഞ്ഞു, ഈശോയെ നീ എൻ്റെ പേര് ഇങ്ങനൊരു പേരാണല്ലോ, ഈ പേര് വിളിച്ച് പറഞ്ഞ് ആണെങ്കിൽ ഞാൻ വിശ്വസി എനിക്കതൊരു വലിയൊരു അനു അനുഗ്രഹമായിരിക്കും.
ദീപ എന്നുണ്ടോ
അന്ന് അച്ഛൻ അവിടെ വിളിച്ചു പറഞ്ഞു ദീപ എന്ന മകളെ അനുഗ്രഹിക്കുന്നു എന്ന് തിരൂര് കൺവെൻഷനിൽ വിളിച്ചു പറഞ്ഞു.
കൺവെൻഷൻ വിളിച്ചു വന്നു.
ആ കൺവെൻഷനിൽ വിളിച്ചു പറഞ്ഞതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ, അവിടെ നിന്ന് അങ്ങോട്ട് ഒത്തിരി മാറ്റങ്ങൾ.
പിന്നെ അങ്ങോട്ട് ഒത്തിരി മാറ്റങ്ങളുണ്ട്.
കാരണം വരുമാന മാർഗ്ഗമൊക്കെ ഞങ്ങൾക്ക് വലിയ സാമ്പത്തിക ഞെരുക്കത്തോടെ കടന്നു പോണ കുടുംബമാണ്. വരുമാന മാർഗം തുറന്നു കിട്ടണു, എന്നിൽ ഭയങ്കര മാറ്റങ്ങൾ വരുന്നു, നിരാശ എടുത്തു മാറണു, ദൈവസ്നേഹം നിറയണു, ആത്മീയമായിട്ട് ഒത്തിരി കാര്യങ്ങൾ കടന്നു വന്ന ജീവിതത്തിൽ.
ഉം. ഉം. ആത്മീയ അനുഗ്രഹം. ഉം. ഉം. ഉം.
ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ഭുതങ്ങളുടെ ജപമാലയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന ഒരു അനുഗ്രഹം ഞങ്ങളുടെ ജീവിതത്തിൽ മറ്റൊരിടത്തും പ്രാർത്ഥിച്ചിട്ട് കിട്ടിയിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. സ്നേഹമുള്ളവരെ, ഈ സഹോദരി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അച്ഛന് വലിയ അഭിഷേകമാണ് ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ആ പറയുന്നതൊക്കെ സത്യമാണെന്ന് എനിക്കറിയാം. കാരണം അനേകരുടെ സാക്ഷ്യന് പിൻബലമുണ്ട്. ഇരുന്നൂറ് എപ്പിസോഡ് കഴിഞ്ഞിരിക്കുക, ഇരുന്നൂറ്റൊന്നായിരുന്നു ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച അത്ഭുതങ്ങളുടെ ജപമാല. അത് ഓൾറെഡി റെക്കോർഡായിട്ട് കിടക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു തൊണ്ണൂറെണ്ണമൊക്കെ വെച്ച് കാണുക, അല്ലെങ്കിൽ നൂറ്റമ്പതെണ്ണോ, അല്ലെങ്കിൽ മുപ്പത്തി മൂന്നെണ്ണോ, അല്ലെങ്കിൽ ഒരു പത്തെണ്ണോ ഏഴെണ്ണോ, ഇങ്ങനെയൊക്കെ നിയോഗം വെച്ച് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് കാണുക കേട്ടോ. പ്രശ്നങ്ങൾ മാറിപ്പോകാൻ പരിശുദ്ധ അമ്മയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനാണ് ദൈവസ്വര സന്ദേശം. അല്ലെങ്കിൽ മറ്റൊരു ദൈവസ്വര സന്ദേശം ഞാൻ നിങ്ങളെ കൊണ്ട് അതൊക്കെ വായിപ്പിച്ചതാണ്. ഇനി ഇല്ല, ഓർമ്മ ഓർക്കില്ല, ഓർമ്മയില്ലാത്തവർക്ക് വീണ്ടും പറയാണ്, ഈ പരിശുദ്ധ അമ്മയുടെ ജപമാല മുടങ്ങാതെ ചൊല്ലിയാൽ ഒത്തിരി അനുഗ്രഹം കിട്ടും. ഇപ്പോൾ വേറൊക്കെ കുറേ പ്രാർത്ഥനകൾ ചൊല്ലിയിട്ടുണ്ടാവും. ഒരു പക്ഷേ ഈ ജപമാല തന്നെ ഈ ചേച്ചി മുന്നേ ചൊല്ലിയിട്ടുണ്ടാവും, പക്ഷേ ഒരു അനുഗ്രഹം കിട്ടിയിരുന്നില്ല. അതാണ് പറഞ്ഞത്, ഒരു ജപമാല അത്ഭുത ജപമാലയായി മാറുന്നത് ആ ജപമാലയിൽ നമ്മൾ സ്തുതിപ്പ് കൂട്ടിച്ചേർക്കണം. അപ്പം നിങ്ങളുടെ കുടുംബ പ്രാർത്ഥനയിലൊക്കെ നിങ്ങൾ സ്തുതിപ്പ് കൂട്ടിച്ചേർക്കുക. അപ്പം അത് അത്ഭുതങ്ങളുടെ കുടുംബ പ്രാർത്ഥനയായിട്ട് കർത്താവ് തന്നെ മാറ്റും. പ്രൈസലോ.
ഒരു സാക്ഷ്യം കൂടി ഉള്ളത്, ഞാൻ ഇവിടെ വന്ന് മെയിൽ ധ്യാനം കൂടി പോയതാണ്.
പറഞ്ഞോ പറഞ്ഞു.
ആ സമയത്ത് എനിക്ക് യൂട്രസിലൊരു മുഴയുണ്ടായിരുന്നു. ഞാൻ ധ്യാനം കഴിഞ്ഞ് ചെന്ന് സ്കാൻ ചെയ്തപ്പോൾ മുഴയ്ക്ക് വലിപ്പമുണ്ടെന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു അത് കിഡ്നി നെഫ്രോസിസിലേക്ക് കടന്നു, അതുകൊണ്ട് നമുക്കിനി ഇത് വെച്ചിരിക്കാൻ പറ്റില്ല, നമുക്കത് എമർജൻസി ആയിട്ട് ഓപ്പറേഷൻ ചെയ്ത് കളയാമെന്ന് പറഞ്ഞു. പക്ഷേ എമർജൻസി ആയിട്ട് ചെയ്യണമെന്ന് പറഞ്ഞെങ്കിലും കൂടി ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഒരു തീരുമാനം എടുത്തിട്ടാണ് ഞാൻ ഓപ്പറേഷന് ഒരുങ്ങ ഒരുങ്ങുള്ളൂ എന്നുള്ളത് കൂടിയിട്ടുണ്ട്.
ഇവിടെ താമസമുള്ള ധ്യാനം കൂടിയിരുന്ന ജൂൺ മെയ്യിൽ മെയ്യിൽ
മെയ്യിൽ മെയ്യിൽ കൂടിയതിന് ശേഷമാണ് സ്കാൻ ചെയ്തപ്പോൾ ഇങ്ങനെ ഉള്ളത് പറഞ്ഞത്. അപ്പോൾ ഇവിടെ വന്നതിന് വന്ന് ഞാനിവിടെ ഏകദിനത്തിന് ഞങ്ങൾ മോളെയും കൊണ്ടുവന്ന തന്നെ കൊണ്ടുവന്നപ്പോൾ ഞാൻ ഈ ഓപ്പറേഷൻ്റെ കാര്യം നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ അച്ഛൻ ഇവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, ഓപ്പറേഷന് വേണ്ടി ഒരുങ്ങുന്ന ഒരു വ്യക്തിയോട് ഭയപ്പെടേണ്ട എന്ന് ഈശോ പറയുന്നു എന്ന് പറഞ്ഞു. അവിടുന്ന് ഞാൻ ഒരു തീരുമാനം എടുത്ത് ചെന്നതിന് ശേഷം ഓപ്പറേഷന് വേണ്ടിയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങി. ഓപ്പറേഷൻ നടന്നതെന്ന് പറയുകയാണെങ്കിൽ ശരിക്കും ഓപ്പറേഷൻ്റെ സമയത്തൊക്കെ അപ്പം ആ പ്രൊസീജിയറിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴും ഈശോ കൂടെ ഉണ്ടായിരുന്ന ഒരു അനുഭവമായിരുന്നു.
അനുഭവമായിരുന്നു അല്ലേ?
കാരണം ഒത്തിരി ഇങ്ങനെ ആ സമയത്ത് നമുക്ക് സെഡേഷൻ തരുന്നുണ്ടെങ്കിലും എല്ലാം കാണാനും ഒക്കെ പറ്റും. അപ്പോൾ ശരിക്കും ഞാൻ അവർ ചെയ്യുന്നതൊക്കെ ആ ലൈറ്റിൻ്റെ വെളിച്ചത്തെ കൂടെ ശരിക്ക് കണ്ടു കിടക്കാൻ വരെയുള്ള ശക്തി ദൈവം എനിക്ക് തന്നു.
തന്നു.
അത് കഴിഞ്ഞ് I C യുവിൽ കൊണ്ടുവന്നതിന് ശേഷം ഈ സിസേറിയനായിരുന്നു എനിക്ക് രണ്ടും. അതിന് എനിക്ക് വലിയ വേദനയാണ് ഞാൻ അനുഭവിച്ചിട്ടുള്ളത് സിസേറിയൻ കഴിഞ്ഞ ശേഷം. പക്ഷേ ഈ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ദീപ എന്ന മകളെ ദൈവം അനുഗ്രഹിക്കുന്നു എന്ന് വീണ്ടും വീണ്ടും ഇവിടെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാനത് ഈശോ എന്നെ തന്നെയാണ് പറയുന്നതെന്ന് വിശ്വസിച്ചിരുന്നു. ഈ I C യുവിൽ കടത്തി എന്നെ I C യുന്ന് കടത്തി എന്നെ നടക്കാൻ പറഞ്ഞ സമയം തൊട്ട് ഈ മുറിവ്, ഈ മുറിവിൻ്റെ ഒരു വേദന പോലും ഇന്നേ നിമിഷം വരെ എന്താന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല അല്ലേ? ഷോ ഭയങ്കര
ഭയങ്കര വേദനയായിരിക്കും സിസേറിയൻ കഴിഞ്ഞവർക്കറിയാം. പക്ഷെ ആ വേദന ഈശോ എനിക്ക് തന്നില്ല എന്നുള്ളതാണ്. ഈശോ എൻ്റെ വേദന എടുത്തു മാറ്റി എനിക്ക് മൂന്നാമത്തെ ദിവസം സ്റ്റിച്ച് മുഴുവനായിട്ട് ഉണങ്ങി എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്യാൻ, എനിക്കൊരു ആരും സഹായിക്കാനില്ല, പക്ഷേ എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്യാനായിട്ടുള്ള കൃപയും. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഒന്നര മാസം കഴിഞ്ഞിട്ടുള്ളൂ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്. ഇന്ന് ഞാനിവിടെ വന്ന് നിൽക്കുന്നത് ഈശോയോടുള്ള നന്ദി പ്രകാരമാണ്. കാരണം ഇത്ര വലിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് എല്ലാവരും എന്നോട് പറയും എന്തിനാ നീ ഇങ്ങനെ പോണത്. പക്ഷേ എനിക്കൊരു വിശ്വാസമുണ്ട്, ഈശോയാണ് ഇപ്പം എൻ്റെ കൂടെയുള്ളത്. അതുകൊണ്ട് ഞാനിവിടെ വന്ന് നന്ദി പറയാൻ വന്നതാണ്.
നന്ദി പറയാൻ വന്നതാണ്. നമ്മളൊരു ഇങ്ങനെയൊക്കെ ഓപ്പറേഷൻ കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസമൊക്കെ റെസ്റ്റാണ്. പിന്നെ ഇതിപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച ഇവിടുന്ന് വില വിലങ്ങാട് നമ്മൾ വെറ്റിലപ്പാറ വെറ്റിലപ്പാറയിൽ നിന്ന് വന്നത് ക്യാൻസർ മാറിയ സൗഖ്യം. അത് ഈ അടുത്ത ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ളൂ. ആ സഹോദരി ഒരാഴ്ചയായിട്ടുള്ളൂ. അവർ പക്ഷെ ഇവിടെ നന്ദി പറയാൻ ഓടിപ്പാഞ്ഞ് വരാണ് ഈ ഒരു വലിയ അത്ഭുത രോഗശാന്തി കിട്ടിയിട്ട്. മനസ്സിലായി? അപ്പോൾ നന്ദി പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പ്രൈസലോ
സങ്കീർത്തനം നൂറ്റിയേഴ് പതിനഞ്ച്. അവിടുന്ന് അവരോട് ചെയ്ത കാരുണ്യത്തെ പ്രതിയും മനുഷ്യമക്കൾക്കായി അവിടുന്ന് ചെയ്ത അത്ഭുതങ്ങളെ പ്രതിയും നന്ദി പറയട്ടെ. യേശുവേ നന്ദി, യേശുവേ.
നന്ദി പറയട്ടെ. പ്രൈസ്. നല്ലൊരു കൈയ്യടി കൊടുത്തേ. പ്രൈസലോ. വലിയൊരു നല്ലൊരു സൗഖ്യവും നല്ലൊരു സാക്ഷിയാണ് കേട്ടത് കേട്ടോ.